ഫേക്ക് ഐഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. ആ നാണമൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എൻ്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ്.
நாங்கள் ரொம்ப ஹாப்பியாக இருக்கோம். இந்த மாதிரி எதனா ஒன்று வந்தால் மட்டும்தான் அது அப்செட் ஆகுது.
ദൈവമുണ്ടെങ്കിൽ സാത്താനുണ്ട്. ദൈവத்துக்கு யாரு കൂടുതൽ ഇഷ്ടമോ അവർക്ക് വേദന കൊടുക്കും.
കുടുംബം.
ഹലോ ചങ്ങായിമാരെ, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് നമ്മുടെ ഡോക്ടർ Elizabeth ഇൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയായത്. ഡോക്ടർ Elizabeth എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാകുന്ന വിധത്തിൽ പറയാം, നമ്മുടെ actr balaയുടെ എക്സ് വൈഫ്. ഇപ്പോഴത്തെ ഭാര്യനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വിഷയത്തെയൊക്കെ അനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ കുറേ ചർച്ചകൾ നടന്നിരുന്നു. ബാലയുടെ ഒരു ഭീഷണി വീഡിയോസൊക്കെ വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ഇരിക്കാതെ തന്നെ പിന്നെ ബാലയുടെ ഈ വിഷയത്തെ ഞാൻ അത്രത്തോളം ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയല്ല. പിന്നെ ഈ വിഷയത്തെ തുടർന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് കണ്ടിരുന്നു. പക്ഷേ ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ സാജിദ ഷാജി എന്ന് പറഞ്ഞ ഒരു വളക്കൂറുള്ള മണ്ണും വളക്കൂറുള്ള ഭൂമിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കൃഷി ഇറക്കി എന്നാണ് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയത്. എന്നിരുന്നാൽ പോലും നമ്മുടെ actr balaയുടെ വിഷയത്തിൽ വരികയാണെങ്കിൽ, ഇതുവരെയുമുള്ള ബാലയുടെ വിഷയം നോക്കിക്കഴിഞ്ഞാൽ, ബാലയെ നോക്കിക്കഴിഞ്ഞാൽ ബാലയ്ക്ക് ഈ പറയുന്ന പബ്ലിസിറ്റി കുറച്ച് ഇഷ്ടമുള്ളൊരു രീതിയാണ്. അതിനുവേണ്ടി അദ്ദേഹം പല രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് കാണാം. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന പല ഈ ഗിമിക്കുകളും പലപ്പോഴും അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതോ ആയ ആൾക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അത് മുൻ ഭാര്യമാർക്കാണ് പ്രത്യേകിച്ച് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറ്. അത് ചിലപ്പോൾ ബാല അറിഞ്ഞും അറിയാതെയും ബാല പറയുന്ന പല വിഷയങ്ങളാണ് അവർക്ക് ഈ സോഷ്യൽ മീഡിയകളിൽ നിന്നുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടാനും അതേപോലെ തന്നെ ഇതുപോലെയുള്ള അവരെ വീഡിയോസ് അല്ലെങ്കിൽ അവരെ ചാനലിൻ്റെ അടിയിലൊക്കെ നെഗറ്റീവ് കമൻറ്റ് വരാനും കാരണം. ഇനിയിപ്പോൾ Elizabeth ഇന്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ Elizabeth ഇന് എവിടെ നിന്നാണ് ഇത്രത്തോളം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രത്തോളം നെഗറ്റീവ് കമന്റുകൾ, ഭീഷണി കോളുകളൊക്കെ വരാൻ കാരണമെന്ന് വെറുതെ ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് കഴിഞ്ഞ ദിവസം ബാല കൊടുത്ത ഒരു ഇന്റർവ്യൂ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം. ബാല ഈ പറയുന്ന പോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് ആരെയും കയറി അറ്റാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ ബാല കൊടുക്കുന്ന ഇന്റർവ്യൂവിൽ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ പല രീതിയിലാണ് പ്രേക്ഷകർ അത് വായിച്ചെടുക്കുന്നത്. ആ വായിച്ചെടുക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഇതേപോലെയുള്ള ബാലയോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബാലയുടെ ശത്രു ലിസ്റ്റിൽ കിടക്കുന്ന മുൻ ഭാര്യമാർക്കൊക്കെ അത് ഈ പറയുന്ന രീതിയിൽ നെഗറ്റീവായിട്ട് ഭവിക്കുന്നത്. അത് ബാല അറിഞ്ഞോ അറിയാതോ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ബാല പരമാവധി ഇത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം ഭാര്യ ബാല ഇപ്പോൾ പുതിയ ഭാര്യനൊക്കെ ആയിട്ട് സുഖസുന്ദരമായിട്ട് നല്ലൊരു ജീവിതം നയിച്ച് നല്ല നല്ല സിനിമകൾ വരികയാണെങ്കിൽ ഏറ്റെടുക്കാം, അല്ലെങ്കിൽ നല്ല നല്ല സിനിമകൾ ഇട്ട് കാണാം എന്നൊരു നല്ല വൈബിൽ പോവുകയാണെങ്കിൽ പരമാവധി ഇതുപോലെയുള്ള ഇന്റർവ്യൂകൾ കൊടുക്കൽ നിർത്താൻ നോക്കാം. ഇനി ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ തൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പരമാവധി പറയാതിരിക്കുക. കാരണം ഇങ്ങനെ സങ്കടങ്ങളും വിഷമങ്ങളും പറയുമ്പോൾ ബാല അതിൽ കൂടി തന്നെ ഇതിനെല്ലാം കാരണക്കാർ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന അന്ധങ്ങളായ ചില കമന്റ് ഇടുന്ന നാറുകളുണ്ട്. അവരെന്ത് ചെയ്യും, ഇത് അവർ എഴുതാപ്പുറം വായിക്കും. ബാല പറഞ്ഞ ഇവരെക്കുറിച്ചാണ്, ബാല പറഞ്ഞ അവരെക്കുറിച്ചാണ്, അവർക്ക് ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബാല അല്ല അവരും ഇവരൊക്കെയാണ് ബാലക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് ഈ പറയുന്ന മുൻ ഭാര്യമാരുടെ മറ്റുള്ള ആൾക്കാരൊക്കെ കമന്റ് ബോക്സിൽ പോയിട്ട് അറഞ്ചം പറഞ്ഞും കമന്റുകൾ ഇടും. അത് വീണ്ടും ബാലക്ക് തന്നെ മോശമായിട്ട് ഭവിക്കുകയും ചെയ്യും. എന്നിരുന്നാൽ പോലും ബാല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ പറയുന്ന ഹൈദർ അലിയുടെ ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ ഒരു ശകലം ഭാഗം നമുക്ക് കണ്ടു നോക്കാം. ഇനി ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടുമോ കോപ്പിറൈറ്റ് കിട്ടുമോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സംഭവിക്കുന്നുണ്ട്.
അല്ല, ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസമൊക്കെ കുറച്ച് വീഡിയോസ് ഉണ്ട്, ബാലയുടെ പേജിലൊക്കെ വീഡിയോസ് ഉണ്ട്. നമ്മൾ പാലാരിവട്ടത്ത് ഏറ്റവും സെൻട്രലിൽ താമസിച്ച ബാല ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ബാലയെ തേടി വരുവാണ് ആളുകൾ.
ഇന്നലെ രാത്രി വന്നിരുന്നു ഇന്നലെ രാത്രി വന്നു.
ആ
വലിയ വലിയ ആളുകളെ ഇവിടെ വീട്ടിൽ വന്നിരുന്നു. അവരെല്ലാവരും പറഞ്ഞു ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്, തിരിച്ചു വരണമെന്ന് പറഞ്ഞു. ഇന്നലെ കോക്കിലടുത്ത് ഭയങ്കരമായിട്ട് എല്ലാവരും പറഞ്ഞു ഒരു രണ്ട് ദിവസമെങ്കിലും അങ്ങോട്ട് വരണം സാർ. അപ്പം ഞാൻ എவ்வளோ ഹർട്ടാயிருப்பேன் എൻ മനസ്സിൽ എത്ര കൊല്ലം ഞാൻ ഉണ്ടായിരുന്നു എറണാകുളത്ത്. എൻ സ്വന്തം വീട്, എൻ ബന്ധം, എൻ നാട്, എൻ മൊഴി എല്ലാத்தையும் വിട്ട് നിങ്ങളെ സ്നേഹിച്ച് ഞാൻ എറണാകുളത്തിൽ നിന്നേൻ. എത്ര വർഷം, പതിനാറ് പതിനെട്ട് വർഷം. അപ്പം മനസ്സളവിൽ ഞാൻ എவ்வளோ ഹർട്ടാயிருப்பேன். അത് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ. അവർക്കേ ഈ വേദന വരും, കള്ളന്മാർക്ക് വേദന വരാതെ മനസ്സിനകത്ത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും വരുന്നു, ഇവിടെ വരെ തേടി കണ്ടുപിടിച്ചു ഏൻ നിങ്ങളും വന്നീங்க, അതെനിക്ക് സന്തോഷം.
എന്താണ്? അതെ അതെ അതെ. എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു മാറ്റം എന്ന് തീരുമാനിക്കാൻ കാരണം ബാല?
എനിക്കെൻ്റെ ജീവിതം ഇനി കോക്കിലാണ്. സോ ഞാൻ കാരണം, എൻ്റെ കരിയർ കാരണം, മീഡിയ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. അതുമില്ലാണ്ട് നമ്മളൊരു ഒരു സ്റ്റേജ് എത്തി, ലൈഫിൽ ഒരു സ്റ്റേജ് എത്തി, ശരി ഇനി തൊട്ട് നല്ല പടങ്ങൾ ചെയ്യുക, നല്ല പടങ്ങളില്ലയാ നല്ല പടങ്ങൾ കണ്ടിട്ട് വീട്ടിലിരിക്കുക. പിന്നെ ലൈഫ് இந்த மாதிரி இப்போ பார்த்தீங்க അറ്റ്മോസ്ഫിയർ, കായൽ, ബോട്ട്.
അതെ അതെ.
നല്ല ചിന്തകളാണ്, നല്ല ശരിയാണ്. ഇതേപോലെ തന്നെ ഇനി ഇതേപോലെ മറ്റുള്ള ഭാര്യമാരെ ഒന്ന് സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരുന്നാൽ മതി. ഇപ്പൊ കോകിലനെ സോഷ്യൽ മീഡിയ കൊണ്ടുവരാൻ താല്പര്യമില്ല എന്നൊക്കെ ബാല പറഞ്ഞ് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോകിലക്കും ഇതേപോലെ തന്നെ ഇപ്പോഴത്തെ ഭാര്യയാണ് കോകില, കോകിലക്കും ഇതേപോലെ സോഷ്യൽ മീഡിയ വന്ന് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ പറയുന്ന ബാലയുടെ ഈ ഭാര്യമാരും കൂടി ഈ പറയുന്ന ഫ്രെയിമിൽ കിട്ടുന്നതാണ് അവർ കുറെ കൂടി സന്തോഷം, അല്ലെങ്കിൽ അവർ കുറെ കൂടി ചാനൽ റീച്ച് ആക്കാനുള്ള ഒരു വഴിയും കൂടിയാണ്. ഇതിൽ പറയുന്നുണ്ട് കോകിലക്ക് ഇതൊന്നും താല്പര്യമില്ല, അല്ലെങ്കിൽ കോകിലക്ക് ഇങ്ങനെ വന്നിരിക്കാൻ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ഹൈദരാലി പറയുന്ന ഡയലോഗുണ്ട്. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉള്ള ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, എല്ലാ ആൾക്കാരല്ല കേട്ടോ, ചില ചാനലുകളുടെ ചില ഇന്റർവ്യൂസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നാറ്, കാണാറുണ്ട്, ഞാൻ മുഴുവനായിട്ട് ഇരുന്ന് കാണും. കാരണം അവർ ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കാം, അവർക്ക് വേണ്ട ആൻസറുകൾ, നല്ല നല്ല ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നല്ല നല്ല ആൻസറുകൾ, അതേപോലെ തന്നെ കാണുന്നവർക്ക് ഒരു നല്ലൊരു എന്റർടൈൻമെന്റ് നൽകുന്ന പല ഇന്റർവ്യൂകളും കാണാറുണ്ട്. എന്നാൽ ചില ഇന്റർവ്യൂകൾ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്താ ഇനി ഇതിൽ ഹൈദരാലി പറയുന്ന ബാല ഈ പറയുന്ന തൻ്റെ ഇപ്പോഴത്തെ ഭാര്യ കോകിലനെ, ഇപ്പൊ ബാല തന്നെ പറയണ്ടല്ലോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും തൻ്റെ ഭാര്യനെ ഇപ്പോഴത്തെ ഭാര്യനെ ഇനി ഇടാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ ഹൈദരാലി ഈ പറയുന്ന ബാലയുടെ ഈ ഇപ്പോഴത്തെ ഈ കോകില എന്ന് പറയുന്ന ഭാ വൈഫിനെയും ഈ പറയുന്ന ഫ്രെയിമിലേക്ക് വലിച്ചിടുന്ന ഒരു സീനുണ്ട്. അത് നമുക്ക് കേട്ടു നോക്കാം.
ഇത് തുടരാം നമുക്ക്.
അപ്പൊ മീഡിയക്ക് കൊണ്ടുവരേണ്ടെന്നാണ് പറയുന്നത്. ഇതും പറയുന്നെങ്കിൽ വന്നപ്പോ പ്രേക്ഷകരെ വന്നപ്പോ ഇദ്ദേഹം ചോദിച്ചു ഇന്റർവ്യൂവിലിരിക്കുന്നു, അപ്പം പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ നിർബന്ധിച്ചിരിക്കുക, വരുവോ ഇല്ലെന്ന് എനിക്കറിയില്ല.
അത് നമ്മൾ വിളിക്കും, വരും, എൻ്റെ അടുത്ത് വരും, ഉറപ്പായിട്ടും വരും. പക്ഷേ ജീവിതത്തിൽ
കേട്ടില്ലേ? ഞാൻ അന്നെന്ന് പറഞ്ഞാൽ വരും, ഞാൻ വിളിച്ചു തന്നെ വരുമെന്ന്. കാരണം ബാലക്ക് ഇഷ്ടമല്ല ഭാര്യനെ കൊണ്ടുവരാൻ ഇപ്പം. അതേപോലെ തന്നെ ഈ പറയുന്ന ഭാര്യ എന്ന് പറയുന്ന കോകിലക്ക് ഇഷ്ടമല്ല ഈ പറയുന്ന ഫ്രെയിമിൽ വന്നിരിക്കുക. പക്ഷേ ഈ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നവർക്ക് അത് വരണം എന്നൊരു നിർബന്ധം. അതേപോലെ തന്നെ ബാല ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ ഭാര്യമാർ അല്ല മുമ്പത്തെ ഈ ഭാര്യമാർക്കൊക്കെ ഇത്രത്തോളം നെഗറ്റീവ് കമന്റുകളും ഈ സൈബർ ആക്രമണങ്ങളും നേരിടാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഇന്റർവ്യൂ തന്നെ ബാല പറഞ്ഞു വെക്കാണ്ട് ഞാനിപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് മാറാനൊക്കെ ഉള്ള കാരണം മാനസിക വിഷമങ്ങളാണ്, അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പറയാതെ പറയാണ്. അപ്പൊ ഇത് കാണുന്ന കുറെ ആൾ ബാല നല്ലവനല്ല എന്ന് ഞാൻ പറയുന്നത്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ ഒക്കെ മനസ്സിൽ ചിന്തിക്കുന്നതാണ്, ഓ അപ്പൊ ബാലിപ്പം ഞങ്ങളുടെ ഇവിടുന്ന് പോവാൻ കാരണം അവൾമാരാണ്, അല്ലെങ്കിൽ അവർ കാരണമാണ്. കാരണം ബാലക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു, ഒരുപാട് വീഡിയോസ് ബാലക്കെതിരെ ഇവരുടേതായ രീതിയിലുള്ള വീഡിയോസും വന്നിരുന്നു. അപ്പൊ ഇതൊക്കെ ആ രീതിയിലാണ് ചിന്തകൾ പോകുന്നത്. അല്ലാതെ ബാല ഇങ്ങനെ മാനസികമായി വിഷമിക്കാനോ മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനോ വേറൊരു കാരണമില്ലല്ലോ. ഇപ്പൊ ബാലക്ക് ഇത്രത്തോളം മാനസികമായി വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായത് ഇത് ഇപ്പോൾ ഈ കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന കുറെ വിഷയങ്ങളും കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്ന വിഷയങ്ങളുമാണ്. അപ്പൊ അതിനൊക്കെ കാരണക്കാരാരാണെന്നുള്ള ചിന്ത വരും. ആ ചിന്തയിലായിരിക്കും ഈ പറയുന്ന മറ്റുള്ളവരെ കമന്റ് ബോക്സിൽ പോയിട്ട് ഈ പറയുന്ന വെട്ടിക്കിളി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് ഉദാഹരണം വേണമെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന Elizabeth, ഡോക്ടർ Elizabeth, ഈ Elizabeth തന്നെ പറയുന്നുണ്ട് അവരുടെ കമന്റ് ബോക്സിൽ വരുന്ന ചോദ്യങ്ങളും പ്രശ്നങ്ങളെ കുറിച്ച്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ആ തിളക്കൊന്നും ഇല്ല. പിന്നെന്താണ്, പിന്നെ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ കാണാറുണ്ട്. നെഗറ്റീവ് കമൻറ്റുകളിൽ ഭയങ്കര ഭയങ്കര നെഗറ്റീവ് കമൻറ്റുകൾ കാണാറുണ്ട്. എന്താണ്, എനിക്ക് ഓട്ടിസാണ്, അത് ഓട്ടിസം ഒരു അസുഖമാണ്, അത് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് കമൻ്റ് അല്ല. പക്ഷേ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞത് പറഞ്ഞ് പരത്തുന്നത് കുറേ കമൻറ്റുകൾ, കുറേ ഫേക്ക് I ഡികൾ വന്ന് പരത്തണു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും. കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു നെഗറ്റീവല്ല, പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതും അതുപോലെ തന്നെ എന്താണ് കമൻറ്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ, പിന്നെയും കുറേ നെഗറ്റീവ് കമൻ്റ് ഉണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് I D report അടിച്ചു പോകും, അമ്മാതിരി നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ എത്ര നെഗറ്റീവ് കമൻറ്റ് അടിച്ചിട്ട് എൻ്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് മോളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ കുറേ ബോഡി ഷെയ്മിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് I ഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോണില്ല. ആ നാണമൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എൻ്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ പല ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുമെന്ന് വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്. ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പൈസ ഉണ്ടാ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിലും നെഗറ്റീവ് കമൻറ്റ് ഇടുക. നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും, I mean എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോകണമെന്ന് നിർത്തുന്നില്ല. അത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോകണില്ല.
എന്തായാലും നല്ലൊരു ഡിസിഷനാണ് Elizabeth, ഡോക്ടർ Elizabeth എടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഇതൊന്നും നിർത്താൻ പോകുന്നില്ല. പിന്നെ ഇത് പറയുന്നുണ്ട് ഇങ്ങനെ കമൻ്റൊക്കെ ഇടുന്നവർക്ക് പൈസ കിട്ടുന്നുണ്ടാവാം. കമൻ്റ് ഇടുന്നവർക്ക് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ആരാണ് ആർക്കെതിരെയാണ് കമൻ്റ് ഇടുന്നത്? അവരോട് ദേഷ്യമുള്ള ആൾക്കാർ കമൻറ്റ് ഇടാൻ കാശ് കൊടുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അഥവാ Elizabeth ഇന് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റുകൾ വരണമെങ്കിൽ Elizabeth ഇനോട് ദേഷ്യമുള്ളവർ ഈ കമൻറ്റ് ഇടുന്നവർക്ക് കാശ് കൊടുക്കണം. അല്ലാതെ ഈ പറയുന്ന യൂട്യൂബോ സോഷ്യൽ മീഡിയയോ ഈ കമൻറ്റ് ഇടുന്നവർക്ക് കാശ് കൊടുക്കുന്നതായിട്ടുള്ള അറിവ് എനിക്കില്ല. അത് ഇപ്പം പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ തന്നെ ഭീഷണിക്കോളുകൾ മറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ Elizabeth ഇനോട് ദേഷ്യമുള്ളതായിട്ട് എനിക്ക് എൻ്റെ അറിവിൽ ഈ പറയുന്ന ബാല മാത്രമാണെന്ന് തോന്നുന്നു. വേറെ ആർക്കും ഈ പറയുന്ന Elizabeth ഇനോട് ദേഷ്യം ഉണ്ടാവേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ Elizabeth തന്നെ പറയണം, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടായേനെ. അപ്പം Elizabeth പറയാതെ പലതും പറയുന്നുണ്ട്. ഇതിനു മുമ്പും പല വിഷയങ്ങളിൽ Elizabeth പ്രതികരിച്ചിരിക്കുന്നു, പറയാതെ പറയുന്ന രീതിയാണ്. താനൊന്നും പറഞ്ഞിട്ടില്ല, എന്നാൽ അതിലെല്ലാം ഉണ്ടാകും എന്ന രീതിയിലാണ്. എന്നിരുന്നാൽ പോലും ബാലയാണോ ഈ പറയുന്ന Elizabeth ഇനെതിരെ ഈ പറയുന്ന രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾക്കുള്ള പണം ഫണ്ട് ഇറക്കുന്നതെന്ന് അറിയില്ല. പിന്നെ പക്ഷേ ബാല പറയുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പല രീതിയിലും പലർക്കും വളരെ മോശമായിട്ട് തന്നെ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ബാല ഒരുപാട് പേരെ സഹായിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ സഹായിക്കുന്നത് ബാല ഈ വിളിച്ചു പറയുന്നതും പലർക്കും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരാളുടെ സഹായത്തിന് വേണ്ടി നമ്മൾ കൈനീട്ടുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് അത്രത്തോളം അവസ്ഥ മോശമാവുന്നതുകൊണ്ടാണ്. നമ്മുടെ ആ മോശമായ അവസ്ഥ വീണ്ടും പത്താൾക്കാരെ വിളിച്ച് അറിയിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ബാലയുടെ യുക്തിയിൽ ബാല പറയുന്നത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന സഹായം കണ്ടിട്ട് ബാക്കിയുള്ളവരും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അപ്പോഴും ആ ആർക്കാണോ താങ്കൾ സഹായം ചെയ്യുന്നത് ആ സഹായം ഏറ്റുപിടിക്കുന്ന വ്യക്തി താങ്കൾ മൂലം തന്നെ നാണം കെടുന്നു എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ വരും ദിവസങ്ങൾ വരും വിഷയമായി കാണാം. ബാല ഇനിയെങ്കിലും ഇതുപോലെയുള്ള ഇട്ട് കൊടുക്കുന്ന പരിപാടികൾ നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.